Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ mock test number seven ആണ്. അതായത് രസതന്ത്രം നിത്യജീവിതത്തിൽ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി CHEMISTRYയുടെ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കുകളും നമ്മൾ മോക്ക് ടെസ്റ്റ് ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. CHEMISTRY അല്ല, ഫിസിക്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. CHEMISTRYയിൽ ഒരു പതിനാലോളം മോക്ക് ടെസ്റ്റുകൾ നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ആ ടോപ്പിക്കുകൾ പഠിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടെങ്കിലും ഒന്ന് വന്ന് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കൂടി ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ക്വസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം. ബാത്തിങ് സോപ്പ് അല്ലെ, നമ്മൾ കുളിക്കുന്ന സോപ്പ് ഏതാണ്? പൊട്ടാസ്യം സംയുക്തം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Potassium chloride, sulphate, hydroxide, bromide. ഏതാണ് അത്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ് എന്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്? ബാത്തിങ് സോപ്പ് നമ്മുടെ കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? ഹൈഡ്രോക്സൈഡ് ആണ്. ഓക്കെ, ഈ ഹൈഡ്രോ ഹൈഡ്രോ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എന്താണ്? വെള്ളവുമായിട്ടല്ലേ ഹൈഡ്രോ അല്ലെ? ഹൈഡ്ര ഹൈഡ്ര എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഹൈഡ്ര ആ ഒരു വേർഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വെള്ളവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ എന്താണ്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ് ബാത്തിങ് സോപ്പ്. സോപ്പ് ജലത്തിൽ സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം എന്താണ് സംഭവിക്കുന്നത്? കൂടുന്നു, കുറയുന്നു, മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു. ഓക്കെ, എന്താണ് സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. കുറയുന്നത് കൊണ്ടാണ് അത് എന്ത് സംഭവിക്കുന്നത്? അത് അതിന്റെ ഉള്ളിലോട്ട് കയറി നമ്മുടെ ഓരോ തുണിയുടെ ഇഴകളിലോട്ടും ഉള്ളിലോട്ട് കയറിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? അതിന് ആ ഒരു അഴുക്കിനെ അലിയിപ്പിച്ച് കളയാനായിട്ട് പറ്റുന്നത്. നെക്സ്റ്റ് നോക്കാം, വാഷിംഗ് സോപ്പ്. അടുത്ത ഏതാണ്? വാഷിംഗ് സോപ്പാണ്, നമ്മുടെ അലക്കണ സോപ്പ്. ഓക്കെ, വാഷിംഗ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വാഷിംഗ് സോപ്പ്? അതും എന്താണ്? ഹൈഡ്രോക്സൈഡ് ആണ്. പൊട്ടാസ്യം ആണെങ്കിൽ അത് കുളിക്കുന്ന സോപ്പാണ്. അപ്പൊ ഇവിടെ എന്താണ്? സോഡിയം, സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് എന്ത് അലക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. വാഷിംഗ് സോപ്പ് എന്ന് പറയുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കൃത്രിമ പാനീയങ്ങളിൽ എറിത്രോസിൻ ചേർക്കുന്നത് എന്തിന്? എറിത്രോസിൻ എന്തിനാണ് എറിത്രോസിൻ ചേർക്കുന്നത്? അത് രുചി കൂട്ടാൻ, സുഗന്ധത്തിന്, ചുവപ്പ് നിറം നൽകാൻ, മഞ്ഞ നിറം നൽകാൻ. എന്തിനാണ് എറിത്രോസിൻ? എറിത്രോസിൻ എന്ന് പറയുന്നത് അത് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്? എറിത്രോസിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വരുന്നതാണ് എന്ത്? ടാർട്രാസിൻ. ടാർട്രാസിൻ എന്ന് പറയുന്നതും എന്താണ്? മഞ്ഞ നിറം. മഞ്ഞ നിറമാണ് എന്ത്? ടാർട്രസിൻ. എന്താണ്? ടാർട്രസിൻ. ടാർട്രസിന്റെ നിറം എന്താണ്? മഞ്ഞ. മഞ്ഞ നിറം നൽകാൻ വേണ്ടി ചേർക്കുന്നതാണ് ടാർട്രസിൻ. അടുത്തത് എറിത്രോസിൻ നിറം എന്താണ്? ചുവപ്പാണ്. അതേപോലെ ഇൻഡിഗോ കാർമൽ എന്ന് പറയും. ഇൻഡിഗോ ഇൻഡിഗോ കാർമൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻഡിഗോ നീല നിറത്തിന് വേണ്ടിയിട്ടാണ്. അതേപോലെ വാനിലിൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അതെന്തിനാണ്? രുചി കൂട്ടാനാണ്. ഓക്കെ, അതേപോലെ അങ്ങനെ ഓരോന്നുണ്ട്. അതേപോലെ പൈനാപ്പിളിന്റെ ഗന്ധം കിട്ടാൻ വേണ്ടി ചേർക്കുന്ന ഒരു സാധനമുണ്ട്. അതാണ് ഈഥൈൻ ബ്യൂട്ടറേറ്റ്. എന്താണ് ഈഥൈൻ ബ്യൂട്ടറേറ്റ് എന്ന് പറയുന്നത്? എന്താണ്? പൈനാപ്പിളിന്റെ സുഗന്ധത്തിനാണ്. അതായത് പൈനാപ്പിളിന്റെ ഗന്ധം കിട്ടാൻ വേണ്ടി ചേർക്കുന്ന ഒരു സാധനമാണ് ഈഥൈൻ ബ്യൂട്ടറേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
അജിനോമോട്ടോ എന്നറിയപ്പെടുന്ന രാസവസ്തു. അജിനോമോട്ടോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് ഈ പറയുന്ന അജിനോമോട്ടോ അല്ലെ? എന്താണ്? ഫോസ്ഫോറിക് ആസിഡ് ആണ്. Phosphoric acid, erythrosine, indigo carmine, monosodium glutamate. എന്താണ് ഇൻഡിഗോ കാർമൽ? നമ്മൾ പറഞ്ഞു നീല നിറം കിട്ടാൻ വേണ്ടി നമ്മൾ ചേർക്കുന്ന ഒരു സാധനമാണ് ഇൻഡിഗോ കാർമൽ എന്ന് പറയുന്നത്. എറിത്രോസിൻ എന്താണ്? ചുവപ്പ് നിറം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് എറിത്രോസിൻ. എന്താണ് ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുന്നത്? ഈ പറയുന്ന നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇല്ലേ, സോഫ്റ്റ് ഡ്രിങ്ക്സ് അതൊക്കെ എന്താണ്? പതഞ്ഞു പൊങ്ങാനായിട്ട് പതഞ്ഞു പൊങ്ങാനായിട്ട് ചേർക്കുന്ന സാധനമാണ് ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പൊ അജിനോമോട്ടോ എന്ന് പറയുന്നത് മോണോ സോഡിയം ഗ്ലൂട്ടാമേറ്റ് ആണ്. അതിന്റെ രാസ അതായത് സയന്റിഫിക് നെയിമാണ് എന്ത്? മോണോ സോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇത് ചേർക്കുന്നത്? ഭക്ഷണപദാർത്ഥങ്ങൾക്ക് മണവും രുചിയൊക്കെ കൂട്ടാനാണ് ഈ മോണോ സോഡിയം ഗ്ലൂട്ടമേറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ അജിനോമോട്ടോ ആദ്യമായിട്ട് ഉപയോഗിച്ച രാജ്യം ഏതാണെന്നറിയാവോ? അത് നമ്മുടെ ജപ്പാനാണ്. ജപ്പാനിലാണ് അജിനോമോട്ടോ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് പറയാറുള്ള ഒരു പേരാണ് ബെൻസോയിക് ആസിഡ്. എന്താണ് ബെൻസോയിക് ആസിഡ് എന്നറിയാവോ? ബെൻസോയിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പൊ ജാം, അതേപോലെ സ്ക്വാഷ് തുടങ്ങിയവയ്ക്ക് എന്താണ് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണപദാർത്ഥങ്ങൾ കേട് കൂ കേട് വരാതെ ഇരിക്കാൻ വേണ്ടി ചേർക്കുന്ന ഒരു വസ്തുവാണ് എന്താ ബെൻസോയിക് ആസിഡ് എന്ന് പറയുന്നത്. അതേപോലെ മത്സ്യം മത്സ്യം അഴുകാതിരിക്കാനായിട്ട് എന്താണ് നമുക്കറിയാം ഫോർമാൽഡിഹൈഡ്. ഫോർമാൽ അഡിഹൈഡ് ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു വസ്തുവാണ് എന്താ മാംസ്യങ്ങളൊക്കെ അഴുകാതിരിക്കാനായിട്ട് ചേർക്കുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. കുമിൾനാശിനി. കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? കുമിൾനാശിനിയാണ് ചോദിച്ചിരിക്കുന്നത്. അതേതാണ്? കോപ്പർ സൾഫേറ്റ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് ബാത്തിങ് സോപ്പ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്, വാഷിംഗ് സോപ്പ് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. കുമിൾനാശിനി എന്ന് പറഞ്ഞാൽ എന്താണ്? കോപ്പർ സൾഫേറ്റ് ആണ്. താഴെ പറയുന്നവയിൽ ആന്റി പൈററ്റിക്കുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നത്. ആന്റി പൈററ്റിക്കുകൾ എന്താണ്? ആന്റി പൈററ്റിക്കുകൾ എന്ന് പറയുന്നത് അതായത് നമ്മുടെ ശരീരത്തിന്റെ താപനില, ശരീര താപനിലയുമായി ബന്ധപ്പെട്ടാണ് എന്ത് വരുന്നത്? ആന്റി പൈററ്റിക്സ് വരുന്നത്. ഓക്കെ, അതേപോലെ ശരീരവേദന ഇല്ലാതാക്കാൻ നമുക്കിവിടെ അറിയാം ശരീര താപനില കുറയ്ക്കാനായിട്ട് നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഒരു സാധനമാണ്, പനി വരുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുന്ന ഒരു വസ്തുവാണ് എന്ത്? പാരസെറ്റാമോൾ. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ആന്റി പൈററ്റിക്, പൈറ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീര താപനിലയാണ്. അപ്പോൾ ചോദിക്കാം ശരീരത്തിന്റെ വേദന വേദന ഇല്ലാതാക്കാനുള്ളത് എന്താണ് അറിയപ്പെടുന്നത്? അനാൽജസിക്കുകൾ. എന്താണ് അനാൽജസിക്സ് എന്ന് പറയുന്നത്? എന്താണ്? വേദന ഇല്ലാതാക്കാനാണ്. ഓക്കെ, ഈ അനാൽജസിക്സിന് ഉദാഹരണമാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ആസ്പിരിൻ. ആസ്പിരിൻ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ് ആസ്പിരിൻ എന്ന് പറയുന്നത്. അത് ശരിക്കും വേദന ഇല്ല, അതെന്താണ്? ഒരു അനാൽജസിക് ആണ്, അതായത് വേദന ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതേപോലെ എന്താണ് ആന്റിസെപ്റ്റിക്? ആന്റിസെപ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അണുക്കളെ, ശരീരത്തിന്റെ പ്രതലത്തിൽ പ്രതലത്തിലുള്ള അണുക്കളെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്ത് ആന്റിസെപ്റ്റിക്കുകൾ. അതിന് ഉദാഹരണമാണ് എന്താ, നമ്മളെല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നതാണ് എന്താ ഡെറ്റോള്. ഡെറ്റോൾ എന്ന് പറയുന്നത് ഒരു ആന്റിസെപ്റ്റിക് ആണ്. ഇനി അടുത്തതാണ് എന്താ, അതേപോലെ തന്നെ ഈ നാർക്കോട്ടിക്സ് ഉണ്ട്, അതേപോലെ തന്നെ ആന്റി ഹെൽമിന്തസ് ഉണ്ട്, അതേപോലെ ആന്റിസെപ്റ്റിക്കുകൾ, ആന്റിബയോട്ടിക്കുകൾ ഉണ്ട്. അങ്ങനെ കുറേ സെക്ഷൻ ഉണ്ട്, നമുക്ക് പുകെ പുകെ പറയാം. ഓക്കെ, അപ്പൊ ആന്റിപൈററ്റിക്സ് അതായത് ശരീര താപനിലയുമായി ബന്ധപ്പെട്ടതാണ്. അത് കുറയ്ക്കാനായിട്ട് എന്താണ്? പാരസെറ്റമോൾ ആണ്. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ആര്? ആസ്പിരിൻ കണ്ടുപിടിച്ചത് ആരാണ്? ഹോഫ്മാൻ ആണ്. Okay, Felix Hoffmann, Philip Rice, Alexander Fleming, Harry Brearley. ആരാണ്? ഫെലിക്സ് ഹോസ് ഹോഫ്മാൻ ആണ് ആസ്പിരിൻ കണ്ടുപിടിച്ചത്. ആസ്പിരിൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അതൊരു അനാൽജസിക് ആണ്, ഒരു വേദന സംഹാരിയാണ് ആസ്പിരിൻ എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ചത് ഫെലിക്സ് ഹോഫ്മാൻ ആണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ ചോദിക്കുമെന്ന് ചിന്തിക്കരുത്, ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇത് രണ്ടായിരത്തി പതിനൊന്നില് എൽ ഡി സി പാലക്കാട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ തന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ആന്റിബയോട്ടിക്കായി ഉപയോഗിക്കാവുന്ന മരുന്ന് ആന്റിബയോട്ടിക് ആണ്. ആന്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗകാരികളായ സൂക്ഷ്മ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അല്ലെ, നമുക്കറിയാം ആന്റിബയോട്ടിക്സ് നമ്മൾ എല്ലാവരും എടുക്കുന്നതാണ്. അപ്പൊ എന്താണ് ആന്റിബയോട്ടിക്സിന് ഉദാഹരണമാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന അമോക്സിലിൻ. അമോക്സിലിൻ എന്ന് പറയുന്ന ആന്റി ആന്റിബയോട്ടിക് ആണ്. കാര്യം നമ്മളിവിടെ പറഞ്ഞു, ആസ്പിരിൻ എന്ന് പറയുന്ന ഒരു അനാൽജസിക് ആണ്. ഓക്കെ, പാരസെറ്റാമോൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു ആന്റിപൈററ്റിക്സ് ആണ്. അതേപോലെ ഡെറ്റോൾ എന്ന് പറയുന്ന ഒരു ആന്റിസെപ്റ്റിക് ആണ്. അപ്പൊ എന്തായിരിക്കും? അമോക്സിലിനാണ് ആന്റിബയോട്ടിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അതിന് മറ്റുദാഹരണങ്ങളാണ് അമോക്സിലിൻ ഉണ്ട്, അതേപോലെ തന്നെ പെൻസിലിൻ ഉണ്ട്, സ്ട്രെപ്റ്റോമൈസിൻ ഉണ്ട്, ക്ലോറാംഫെനിക്കോൾ. ഇതെല്ലാം എന്താണ്? ആന്റിബയോട്ടിക്സിന് ഉദാഹരണമാണ്. ഓക്കെ, ആദ്യമായി കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് ചോദിക്കാറുണ്ട്. അതാരാ? അതേതാണ്? അത് പെൻസിലിനാണ്. ആദ്യമായി കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെൻസിലിനാണ്. അത് കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിക്കാറുണ്ട്. അതാരാണ്? അത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. Alexander Fleming. Okay അല്ലേ? അപ്പൊ ആദ്യമായി കണ്ടുപിടിച്ച എന്താണ്? ആന്റിബയോട്ടിക് ആണ് പെൻസിലിൻ എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ചത് ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആന്റിസെപ്റ്റിക്കിന് ഉദാഹരണം എളുപ്പമാണല്ലേ? ഡെറ്റോൾ എന്ന് കാണുമ്പോഴേ നമുക്കറിയാം അത് ഒരു ആന്റിസെപ്റ്റിക് ആണെന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ ഘടകങ്ങളുള്ള സംയുക്തം ഏത്? കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ഏതാണ് തന്നിരിക്കുന്നതിൽ? പഞ്ചസാരയാണ് കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ഉള്ളത്. C six H twelve O six എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഒക്കെ ഉള്ളത്? എന്താണ്? പഞ്ചസാരയാണ്. ഓക്കെ, ലോകത്തിൽ ആദ്യമായി നിർമ്മിച്ച കൃത്രിമ മധുരം ഏതാണ്? ലോകത്തിൽ ആദ്യമായി നിർമ്മിച്ച കൃത്രിമ മധുരം എന്ന് പറയുന്നത് അത് സാക്കറിൻ ആണ്. സാക്കറിൻ, സാക്കറിൻ ആദ്യമായിട്ട് നിർമ്മിച്ചത് ഏതാണ്? സാക്കറിൻ ആണ്. അതായത് സാധാരണ പഞ്ചസാരയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി മധുരമാണ്. ഇരുന്നൂറ് ഇരട്ടി മധുരത്തിനെയാണ് നമ്മൾ സാക്കറിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അസ്പാർട്ടം, അതും എന്താണ്? ഒരു കൃത്രിമ പഞ്ചസാരയാണ് അസ്പാർട്ടം. അതായത് സാധാരണ പഞ്ചസാരയേക്കാൾ മുന്നൂറ് ഇരട്ടി മധുരമുള്ളതിനെയാണ് നമ്മൾ അസ്പാർട്ടം എന്ന് പറയുന്നത്. ഇനി സാധാരണ പഞ്ചസാരയേക്കാൾ അറുന്നൂറ് ഇരട്ടി മധുരമുള്ളതുണ്ട്. അതാണ് എന്ത്? സുക്രാലോസ് എന്ന് പറയും. സുക്രാലോസ് എന്ന് പറയുന്നത് എന്താണ്? സാധാരണ പഞ്ചസാരയേക്കാൾ അറുന്നൂറ് ഇരട്ടി വലിപ്പമുണ്ട്. ഓക്കെ, ഈ അസ്പാർട്ടമാണ് എന്തായിട്ട് ഉപയോഗിക്കുന്നത്? പ്രമേഹ രോഗികളൊക്കെ ഉപയോഗിക്കുന്ന പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്നത് അസ്പാർട്ടമാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കറിയാം പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രകാശ സംശ്ലേഷണ സമയത്ത് രൂപപ്പെടുന്ന പഞ്ചസാര ചോദിക്കാറുണ്ട്. അതേതാണ്? അത് സുക്രോസ്, സുക്രോസ് ആണ്. എന്താ ഫോട്ടോസിന്തസിസിന്റെ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഞ്ചസാര എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന സുക്രോസ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി അന്നജത്തിലെ പഞ്ചസാര ഏതാണ്? അത് മാൾട്ടോസ് ആണ്. അന്നജം, അന്നജത്തിലെ പഞ്ചസാരയാണ് എന്ത്? മാൾട്ടോസ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. ഗോബർ ഗ്യാസിലെ പ്രധാന ഘടകം ഏത്? ഗോബർ ഗ്യാസ്, ഗോബർ ഗ്യാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലെ? നമ്മൾ വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മീതെ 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 ഇട്ട് കൊടുക്കും അല്ലെ? ഒരു ഗോബർ ഗ്യാസിന് നമുക്ക് എന്താണ് ഒരു ഒരു പ്ലാന്റ് ഉണ്ടാകും. അവിടെ എന്താണ് ഇപ്പൊ ചാണകം എന്താണെങ്കിലും എന്ത് ചെയ്യും? നമ്മളിങ്ങനെ അതിന്റെ മീതെ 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 നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പൊ അത് എന്താണ് ഗോബർ ഗ്യാസിലെ പ്രധാന ഘടകം? മീഥൈൻ, മീഥൈൻ ആണ്. ഓക്കെ, അതേപോലെ നിങ്ങൾ പഠിച്ചു വെക്കുക, എൽ പി ജിയിലെ പ്രധാന ഘടകമാണ് എന്താ? ബ്യൂട്ടൈൻ. ബ്യൂട്ടൈൻ എന്ന് പറയുന്നത് എൽ പി ജിയിലെ പ്രധാന ഘടകമാണ്. ഓക്കെ, അതായത് എസ് സി ആർ ടി പ്രകാരം നമ്മൾ ബ്യൂട്ടൈൻ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ശരിക്കും എന്താണ് പ്രൊപ്പൈനും ബ്യൂട്ടൈനും കൂടി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യനിൽ വരുന്ന ബ്യൂട്ടൈൻ ആയിരിക്കും ആൻസർ. അതായത് നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. എന്താണ് നമ്മുടെ അടുക്കളയൊക്കെ പണ്ടൊക്കെ എന്തായിരുന്നു? കരിയൊക്കെ പിടിപ്പിച്ച് അല്ലെ, വിറകടുപ്പൊക്കെ ഇട്ട് ഭയങ്കര കരിയൊക്കെ ഇട്ട് ഭയങ്കര ഒരു ഭംഗി, ഒരു ബ്യൂട്ടി ഇല്ലാണ്ടിരുന്നു. അതിന് പകരമായിട്ട് അടുക്കളയൊക്കെ ബ്യൂട്ടി ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് വന്നത്? എൽ പി ജി വന്നത് അല്ലെ? ഇപ്പൊ നമുക്ക് എന്താ പുകയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എൽ പി ജിയിലെ പ്രധാന ഘടകം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് എന്താണ്? അത് ബ്യൂട്ടൈൻ ആണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം. പെട്രോളിയം വാതകം, പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകവും എന്തായിരിക്കും? ഈ പറയുന്ന ബ്യൂട്ടൈൻ ആണ്. ബ്യൂട്ടൈൻ. എണ്ണയോ കൊഴുപ്പോ ഒരു ആൽക്കലിയുമായി. എന്താണ് എൽ പി ജി എന്ന് പറഞ്ഞാൽ? L P G liquefied petroleum gas അറിയാലോ അല്ലെ? L P G liquefied petroleum gas എന്നാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങൾ പഠിക്കേണ്ടതാണ് മീഥൈൻ. മീഥൈൻ എന്തിന്റെ കൂടിയാണെന്ന് നോക്കണം. മീഥൈൻ ഈ പറയുന്ന എന്താണ് നമ്മൾ പറയുന്നത്? C N G, C N G, അതേപോലെ തന്നെ എൽ എൻ ജി, അതേപോലെ തന്നെ നമ്മളിപ്പോ ഏതിലാണ് നേരത്തെ പറഞ്ഞത്? ഗോബർ ഗ്യാസ് പറഞ്ഞില്ലേ, മീഥേൻ. അതേപോലെ തന്നെ വരുന്നതാണ് C N G compressed natural gas, L N G liquefied natural gas, അതേപോലെ മാർഷ് ഗ്യാസ് ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നു. അതേപോലെ ചാണകത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഗോബർ ഗ്യാസിലെ പ്രധാന വാതകം. എല്ലാം എന്താണ് ഈ പറയുന്ന മീഥൈൻ ആണ്.
എണ്ണയോ കൊഴുപ്പോ ഒരു ആൽക്കലിയുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ലവണം, ലവണമാണ് ചോദിക്കുന്നത്. ഏതാണ് അത്? എണ്ണയോ കൊഴുപ്പോ ആൽക്കലിയുമായി പ്രവർത്തിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? സോപ്പ് ഉണ്ടാകുന്നത്. സോപ്പ്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന സാധനം എന്താണ്? എന്താണത്? സോഡിയം ഓക്കെ, അത് സോഡിയം ക്ലോറൈഡ് ആണ്. ക്ലോറൈഡ് ക്ലോറൈഡ് ആണ് എന്ത്? സോപ്പ് നിർമ്മാണത്തിൽ ഗ്ലിസർ സോപ്പിനെ ഗ്ലിസറിൽ നിന്നും വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് ഗ്ലിസറിനാണ്. ഈ സോപ്പിന്റെ നിർമ്മാണത്തിന് അറിയപ്പെടുന്ന പേരാണ് എന്ത്? സാപ്പോണിഫിക്കേഷൻ. എന്താണ് സാപ്പോണിഫിക്കേഷൻ എന്ന് പറയുന്നത്? സോപ്പിന്റെ നിർമ്മാണം അറിയപ്പെടുന്ന പേരാണ്. ഓക്കെ, ഇനി എന്താണ്? അതേപോലെ തന്നെ സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിൽ നിന്ന് വേർതിരിക്കാൻ നമ്മൾ പറഞ്ഞു. ഈ ഒരു പ്രക്രിയയ്ക്ക് ഒരു പേരുണ്ട്, അതിനെ പറയുന്ന പേരാണ് എന്ത്? Salting out. Salting out എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന സോപ്പിനെ ഗ്ലിസറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? സാൾട്ടിങ് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിന്റെ ടി എഫ് എം എത്രയിൽ കൂടുതലായിരിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. ടി എഫ് എം ആണ് പറയുന്നത്. രണ്ടാം ഗ്രേഡ് സോപ്പ് എന്ന് പറയുമ്പോഴേക്കും അത് എത്രയാണ്? അത് എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കണം. ടി എഫ് എം എന്താണ്? ടി എഫ് എം എന്ന് പറഞ്ഞാൽ അത് total fatty matter. T F M total fatty matter. അതായത് ഒരു സോപ്പിന്റെ ഗുണനിലവാരമാണ് ഈ പറയുന്ന ടി എഫ് എം എന്ന് പറയുന്നത്. അതായത് ഒന്നാം ഗ്രേഡ് സോപ്പാണെങ്കിൽ എന്താണ്? ഒന്നാം ഗ്രേഡ് സോപ്പ് ടി എഫ് എം എന്ന് പറയുന്നത് എത്രയായിരിക്കണം? എഴുപത്തിയാറ് ശതമാനം, ഏറ്റവും കുറഞ്ഞത് എഴുപത്തി ആറ് ശതമാനമായിരിക്കണം. അപ്പൊ എഴുപത്തി ആറ് ശതമാനത്തിൽ കൂടുതലായിരിക്കണം എന്താ ഫസ്റ്റ് ഗ്രേഡ് സോപ്പ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ഗ്രേഡ് സോപ്പാണെങ്കിൽ എന്താണ്? സെക്കൻഡ് ഗ്രേഡ് സോപ്പാണെങ്കിൽ അത് എഴുപത് ശതമാനത്തിലും കൂടുതലായിരിക്കണം. അതാണ് സെക്കൻഡ് ഗ്രേഡ്, എഴുപത് ടു എഴുപത്തി ആറായിരിക്കണം. അതേപോലെ തന്നെ അടുത്ത എന്താണ്? തേർഡ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? അറുപത് ശതമാനം, അറുപത് ടു എഴുപതാണ് എന്ത് തേർഡ് ഗ്രേഡ് സോപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക, കാര്യം പരീക്ഷയ്ക്ക് രണ്ടാം ഗ്രേഡാ ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചു വെക്കണം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. പാല് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന രീതി എന്താണ്? ആ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് എന്താ? പാസ്ചറൈസേഷൻ. പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ പാല് കേടുകൂടാതെ, അതായത് എന്താണ് ചെയ്യുന്നത്? ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ പാൽ എന്ത് ചെയ്യുന്നുണ്ട്? ചൂടാക്കും. എന്നിട്ട് ഇതിനെ പെട്ടെന്ന് ടെൻ ഡിഗ്രി സെൽഷ്യസിലോട്ട് തണുപ്പിക്കും. ഈ ഒരു രീതിയാണ് പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. അതായത് പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പെട്ടെന്ന് തണുപ്പിക്കുന്ന രീതിയാണ് എന്ത്? പാസ്ചറൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാരാണ് കണ്ടുപിടിച്ചത്? പാസ്ചറൈസേഷൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്റർ ആണ്. ലൂയി പാസ്റ്റർ. അതുകൊണ്ടാണ് ഇതിനെ പാസ്ചറൈസേഷൻ എന്ന പേര് വരാൻ കാരണം. ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിന്റെ രാസസൂത്രം, ഇത് ശരിക്കും ഇങ്ങനെയാണ് കേട്ടോ എല്ലാത്തിന്റെയും പേര്, N A two C O three. എല്ലാത്തിന്റെയും സഫിക്സിലാണ് to വരേണ്ടത്. ഓക്കെ, അതേപോലെ N A H C O three ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പൊ ആൻസർ ഏതാണ്? N A H C O three. അതാണ് ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡയുടെ യഥാർത്ഥ പേരെന്താണ്? സോഡിയം ബൈകാർബണേറ്റ്. അതാണ് ഇതിന്റെ പേര്, സോഡിയം ബൈകാർബണേറ്റ്. അങ്ങനെ പഠിച്ചു വെക്കണേ, കഴിഞ്ഞ കുറച്ച് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ എന്താണ് ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ അപ്പക്കാരം, അലക്കുകാരം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് നമ്മുടെ അപ്പക്കാരമാണ്, സോഡിയം ബൈകാർബണേറ്റ്. ഓക്കെ, കറിയുപ്പ് എന്താണ്? കറിയുപ്പ് നമുക്കറിയാം സോഡിയം ക്ലോറൈഡ് ആണ് കറിയുപ്പ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അലക്കുകാരമാണെങ്കിലോ ഈ N A two C O three എന്ന് പറയുന്നത് എന്താണ്? അലക്കുകാരമാണ്. അലക്കുകാരം അതായത് എന്താണ്? Sodium carbonate. By ഇല്ല അവിടെ, ബൈ വരുമ്പോൾ എച്ച് വരണം, ഹൈഡ്രജനും കൂടി വരണം. അലക്കുകാരം എന്ന് പറഞ്ഞാൽ സോഡിയം കാർബണേറ്റ് ആണ്. ഓക്കെ, അതേപോലെ N A N O two ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. N A N O three ഉണ്ട്. N A N O three എന്ന് പറയുന്നത് എന്താണ്? അത് ചിലി സോൾട്ട് പീറ്റർ എന്ന് പറയും. സോഡിയം നൈട്രേറ്റ് ആണ് N A N O three എന്ന് പറയുന്നത്. ഇതൊക്കെ കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ്. പിന്നെ ചോദിക്കുന്ന ഒരു പേരാണ് എന്ത്? കുമ്മായം. കുമ്മായത്തിന്റെ എന്താണ്? Calcium hydroxide. Calcium hydroxide എന്ന് പറയുന്നത് കുമ്മായമാണ്. അതേപോലെ മാർബിൾ ചോദിക്കാറുണ്ട്. മാർബിൾ മാർബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽഷ്യം കാർബണേറ്റ് ആണ്. C A C O three calcium carbonate ആണ് മാർബിൾ എന്ന് പറയുന്നത്. അതേപോലെ ബ്ലീച്ചിങ് പൗഡർ ചോദിക്കാറുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ബ്ലീച്ചിങ് പൗഡർ എന്താണ് ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്നത്? അത് കാൽസ്യം ഹൈപ്പോക്ലോറേറ്റ് ആണ്. കാൽസ്യം ഹൈപ്പോക്ലോറേറ്റ് എന്ന് പറയുന്നത് ബ്ലീച്ചിങ് പൗഡർ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ ഏത്? ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ ആണ് ചോദിച്ചിരിക്കുന്നത്. പോളിമർ എന്ന് പറയുന്ന സെക്ഷൻ നമുക്ക് പഠിക്കാനുണ്ട്. അത് ഏതാണ്? പോളിവിനൈൽ അസറ്റേറ്റ് ആണ് ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതായത് പി വി സിയിൽ അടങ്ങിയിരിക്കുന്ന മോണോമർ ഏതാണ്, പോളിമർ ഏതാണെന്നൊക്കെ ചോദിക്കാ. ഓക്കെ, അപ്പൊ നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കുന്നത് ചിലപ്പോൾ പി വി സിയുടെ മോണോമർ ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പൊ എന്താണ് പി വി സിയുടെ മോണോമർ എന്ന് പറയുന്നത്? P V C P V C എന്ന് പറഞ്ഞാൽ എന്താണ്? Polyvinyl chloride. അതിന്റെ മോണോമർ എന്ന് പറയുന്നത് വി സി, അതായത് വിനൈൽ ക്ലോറൈഡ് ആണ് എന്താ മോണോമർ എന്ന് പറയുന്നത്, മോണോമർ. ഓക്കെ, ഇത് നമ്മുടെ പത്താം ക്ലാസ്സിലെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതൊന്ന് പഠിച്ചത് നമ്മൾ ഓൾറെഡി നമ്മൾ പഴയ പല ക്ലാസ്സുകളിലും ഇത് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിന്റെ ആ ഒരു നോട്ട് CHEMISTRYയുടെ ടോപ്പിക്കൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. അതായത് പി വി സി എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ എഴുതി പോകാം. പോളിമറും ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്? മോണോമറുമുണ്ട്. മോണോമർ. ഓക്കെ, പോളിമർ എന്ന് പറയുന്നത് എന്താണ്? P V C. P V C എന്ന് പറയുന്ന പോളിമർ ആണെങ്കിൽ അതിന്റെ മോണോമർ എന്ന് പറയുന്നത് വിനൈൽ ക്ലോറൈഡ് ആണ്. അടുത്തത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് പോളിത്തീൻ. പോളിത്തീന്റെ മോണോമർ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. മോണോമർ ഏതാണ്? പോളിത്തീൻ, ഈത്തീൻ. ഈത്തീൻ ആണ് എന്താ അതിന്റെ മോണോമർ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് എന്ന് പറയുന്നതിന്റെ മോണോമർ ഏതാണ്? ബേക്കലൈറ്റിന്റെ മോണോമർ ആണ് ഫിനോൾ ഫോർമാൽഡിഹൈഡ് എന്ന് പറയും. എന്താണ്? ഫിനോൾ ഫോർമാൽഡിഹൈഡ്, അതാണ് അതിന്റെ മോണോമർ എന്ന് പറയുന്നത്, ഫോർമാൽഡിഹൈഡ്. ഓക്കെ, അടുത്തത് എന്താണ്? ടെഫ്ലോൺ. ടെഫ്ലോണിന്റെ ടെഫ്ലോൺ ആണെങ്കിൽ എന്താണ് അതിന്റെ മോണോമർ എന്ന് പറയുന്നത്? ടെട്രാഫ്ലൂറോ ഈഥീൻ. എന്താണ്? ടെട്രാ ടെട്രാഫ്ലൂറോ ഈഥീൻ ആണ് അതിന്റെ മോണോമർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? Polyvinyl acetate. Polyvinyl acetate എന്ന് പറയുന്നത് നമ്മളിപ്പോ പറഞ്ഞ ഈ ഒരു സാധനമാണ് പോളിവിനൈൽ അസറ്റേറ്റ്. അതിന്റെ മോണോമർ എന്ന് പറയുന്നത് ഈ പറയുന്ന വിനൈൽ അസറ്റേറ്റ് ആണ്. ഓക്കെ, വിനൈൽ അസറ്റേറ്റ് അതാണ് എന്തിലുള്ളത്? ബബിൾക്കത്തിലുള്ള പോളിമർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ പഠിച്ചു വെക്കുക. ഈ പോളിത്തിന്റെ മോണോമർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അതേപോലെ തന്നെ ബേക്കലൈറ്റിന്റെ മോണോമറും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് നോക്കാം. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരമാണ്. നൂൽത്തരം എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം? അത് നൈലോൺ ആണ്. നൈലോൺ, നൈലോൺ ആണ് ആദ്യത്തെ കൃത്രിമ നൂൽ പ്ലാസ്റ്റിക് ആണ്. എന്താ ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ആണ് ഈ പറയുന്ന ബേക്കലൈറ്റ് എന്ന് പറയുന്നത്. ആദ്യത്തെ കൃത്രിമ റബ്ബർ, റബ്ബർ ഏതാണ്? അത് നിയോപ്രിൻ ആണ്. നിയോപ്രിൻ. ആദ്യത്തെ കൃത്രിമ റബ്ബർ എന്ന് പറയുന്നത് നിയോപ്രിൻ ആണ്. ആദ്യത്തെ കൃത്രിമ സെല്ലുലോസ് ചോദിക്കാറുണ്ട്. അത് ഏതാണ്? റയോൺ. റയോൺ ആണ് ആദ്യത്തെ കൃത്രിമ സെല്ലുലോസ് എന്ന് പറയുന്നത്. അപ്പൊ നിർമ്മി ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരമാണെങ്കിൽ അത് നൈലോൺ ആണ്. നൈലോൺ. ഓക്കെ, കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താ? കാഡ്മിയമാണ്. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താണ്? അത് മഞ്ഞ നിറമാണ്. മഞ്ഞ നിറം. അതായത് നമുക്കറിയാം എന്താണ് സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നതാണ് എന്താ ഗ്ലാസ് എന്ന് പറയുന്നത്. ശരിക്കും അതിന് എന്താ സൂപ്പർ കൂൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഗ്ലാസ് കിട്ടുന്നത്. അതേപോലെ ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഉണ്ട്. അത് ഏതാണ്? ഹൈഡ്രോ ഹൈഡ്രോഫ്ലൂറിക് ആസിഡ് എന്ന് പറയുന്ന ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ആണ്. അപ്പൊ കാഡ്മിയം സൾഫൈഡ് മഞ്ഞ നിറമാണ് കൊടുക്കുന്നത്. എങ്കിൽ എന്താണ് പച്ച നിറം കൊടുക്കുന്ന ഏതാണ്? അത് ഫെറസ്, ഫെറസ് ഫെറസ് ലവണമാണ് എന്താ പച്ച നിറം ഗ്ലാസിന് കൊടുക്കുന്നത്. ഇനി നീലയാണെങ്കിലോ? നീല കൊബാൾട്ട് ലവണമാണ്. കൊബാൾട്ട് ലവണമാണ് നീല നിറം കൊടുക്കുന്നത്, കൊബാൾട്ട് ലവണം. ഓക്കെ, മഞ്ഞയാണെങ്കിൽ കാഡ്മിയം സൾഫൈഡ്, പച്ചയാണെങ്കിൽ ഫെറസ് ലവണം, നീലയാണെങ്കിൽ കൊബാൾട്ട് ആണ്. അതേപോലെ ചുവപ്പ്, ചുവപ്പ് ചുവപ്പാണെങ്കിൽ നിക്കൽ സോൾട്ട് ഉണ്ട്. അതേപോലെ തന്നെ കുപ്രസ് ഓക്സൈഡ് ഒക്കെ ഉണ്ട്. അതേപോലെ വെള്ള, വെള്ള ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. വെള്ള നിറം കൊടുക്കുന്നത് എന്താണ്? അത് ക്രയോലൈറ്റ് ആണ്. ക്രയോലൈറ്റ് ആണ് എന്ത് ഗ്ലാസിന് വെള്ള നിറം നൽകുന്നത്. ഭക്ഷ്യപദാർത്ഥങ്ങൾ കേടുകൂടാതിരിക്കാൻ സൂക്ഷിക്കുന്ന കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് അത്? സോഡിയം ബെൻസോയേറ്റ് ആണ്. സോഡിയം ബെൻസോയേറ്റ് ആണ് ഭക്ഷണപദാർത്ഥങ്ങൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, സോഡിയം ബെൻസോയേറ്റ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം. തെർമോപ്ലാസ്റ്റിക് എന്താണ്? തെർമോപ്ലാസ്റ്റിക്കും ഉണ്ട്, തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കും ഉണ്ട്. തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് ഈ പറയുന്ന ചൂടാക്കുന്നതിനനുസരിച്ച് മാറ്റം സംഭവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്ലാസ്റ്റിക്കുകളെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് എന്ത് പറയുന്നത്? തെർമോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ എന്താണ്? തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. സെറ്റിംഗ്. ഓക്കെ, അതായത് ഇത് എന്തായിപ്പോയി? സെറ്റായിപ്പോയി. ചൂടാക്കി കഴിഞ്ഞപ്പോഴേക്കും അത് ഓൾറെഡി സെറ്റായി. ചൂടാക്കി നമ്മൾ അതൊരു വസ്തു ഉണ്ടാക്കി കഴിയുമ്പോൾ അത് സെറ്റായി, പിന്നെ നമുക്കതിനെ മാറ്റാനായിട്ട് പറ്റില്ല. അപ്പൊ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങളാണ് എന്തെന്ന് പറയുന്നത്? പോളിത്തീൻ. ഓക്കെ, പോളിത്തീൻ എന്ന് പറയുന്നത് തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ്? Poly vinyl, P V C. Okay, നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ല. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏത് വരും? പി വി സി ആണ് തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം. പോളിത്തീൻ ഉണ്ട്, പി വി സി ഉണ്ട്, അതേപോലെ തന്നെ ഏതാണ്? നൈലോൺ. നൈലോൺ ഒക്കെ എന്താണ്? തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. അപ്പൊ നമുക്ക് പഠിക്കണ്ടേ തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മെയിൻ ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റ് ആണ് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ബേക്കലൈറ്റ് ആണ്. അതേപോലെ തന്നെ മെലാനിൻ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്നൊക്കെ പറയും. ഇതെല്ലാം എന്താണ്? തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, പ്ലാസ്റ്റിക് മാലിന്യത്തെ പുന പുനഃചക്രമണം ചെയ്ത് ഉണ്ടാക്കിയ വസ്തുക്കളെ അറിയപ്പെടുന്ന പേരാണ് എന്താ? പോളി ബ്ലെൻഡ്. എന്താണ്? Poly blend. അതായത് പ്ലാസ്റ്റിക്കിനെ നമ്മൾ റീസൈക്കിൾ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന സാധനമാണ് എന്താ? പോളി ബ്ലെൻഡ് എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളായി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് എന്തെന്ന് പറയുന്നത്? നമുക്കറിയാം, തൊലിപ്പുറത്തുള്ള അണുക്കളെ നശിപ്പിക്കാനാണ് എന്ത്? ആന്റിസെപ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്, ആന്റിസെപ്റ്റിക്കുകൾ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. ഏകദേശം ഒരു അത്യാവശ്യം ഒരു ഐഡിയ കിട്ടാനുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.